ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇന്റെ ഓർമ്മയിലെ നാലാം ക്ലാസ് പാർട്ട് 3 വീഡിയോയിലേക്ക് സ്വാഗതം. ഓർമ്മയിലെ നാലാം ക്ലാസ് പാർട്ട് 1 വീഡിയോ ആമി മോളുടെ പഠനോത്സവമായിരുന്നു. പാർട്ട് 2 വീഡിയോ സിറ്റി ഉപജില്ലാ കലോത്സവ വീഡിയോയുമായിരുന്നു. രണ്ട് വീഡിയോയും ലാസ്റ്റ് സ്ക്രീനിൽ ഇടാട്ടോ, കാണാത്തവർ കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം തംബ്നെയിൽ പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് മുമ്പേ, അതായത് ഞാൻ +2 ക്ലാസ് കഴിഞ്ഞ് ഒപ്റ്റോമെട്രി കോഴ്സ് ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ടൈലറിംഗ് പഠിക്കാമെന്ന ലക്ഷ്യത്തോടെ വീട്ടിൽ നിന്നും 2-3 സ്റ്റോപ്പ് അപ്പുറത്തുള്ള വീട്ടിൽ ടൈലറിംഗ് പഠിക്കാൻ പോയി. അവിടെ പോയപ്പോൾ ടൈലറിംഗ് എന്നൊരു കാര്യം ഞാൻ മറന്നു പോവുകയും വേറെ ഗ്ലാസ് പെയിൻറ്റിങ്, ഹാൻഡ് എംബ്രോയ്ഡറി, പാവ നിർമ്മാണം, നിപ്പ് പെയിൻറ്റിങ് അങ്ങനെ പലതും ഞാൻ പഠിച്ചു. ടീച്ചർക്ക് എല്ലാത്തിലും നല്ല കഴിവായിരുന്നു. പിന്നീട് ഒപ്റ്റോമെട്രി കോഴ്സ് ചേർന്നു. ക്ലാസ് കഴിഞ്ഞു, കുറച്ച് ജോലിക്ക് പോയി, പിന്നെ കല്യാണമായി, കുട്ടികളായി, ജീവിതം അങ്ങനെ വേഗത്തിൽ മുന്നോട്ട് പോയി. ടീച്ചറാണെങ്കിൽ അവിടുന്ന് താമസം മാറി മറ്റൊരിടത്തേക്ക് പോയി. അന്ന് ഫോണൊന്നുമില്ലാത്തത് കൊണ്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം മോൾക്ക് metal engraving മത്സരത്തിന് ക്ലാസ് ടീച്ചർ തന്ന നമ്പറിൽ മടിച്ച് മടിച്ചാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ലെങ്കിലും എൻ്റെ ശബ്ദം ടീച്ചർ തിരിച്ചറിഞ്ഞു. ഒരുപാട് സന്തോഷമായി ടീച്ചർക്കും എനിക്കും. ഇനിയും കഥ പറഞ്ഞ് ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ടീച്ചറുടെ വീട്ടിൽ പോയതും ആമി മോൾ സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുക്കാൻ നടത്തിയ തയ്യാറെടുപ്പുകളുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. Let's start.
ടീച്ചറുമായുള്ള കൂടിക്കാഴ്ച കണ്ടില്ലേ? ഇനി metal engraving എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണാം. ആദ്യം എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ഇതുപോലെയുള്ള മെറ്റൽ പീസ്. ഈ മെറ്റൽ പീസ് ഇതുപോലെ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അതിൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. അതിനുവേണ്ടി ഒരു ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഒരു ചെറിയ ടിന്ന്, പിന്നെ പെയിൻ്റ് അടിക്കാൻ വലിയ ബ്രഷ്, ചിത്രങ്ങളുടെ ട്രേസ് എടുക്കാൻ യെല്ലോ കാർബൺ പേപ്പർ, ചിത്രങ്ങൾ കൊത്തിയെടുക്കാനുള്ള ഉപകരണങ്ങൾ. ഇതിൻ്റെ ടിപ്പിൻ്റെ ഒരു ഭാഗം ചെറുതും വലുതുമായി ചരിഞ്ഞ രീതിയിലാണ്. ആ ഒരു ഭാഗം വെച്ചാണ് കൊത്തിയെടുക്കേണ്ടത്. പിന്നെ ഒരു സെല്ലോ ടാപ്പ്. ഇനി നമുക്ക് മെറ്റൽ പെയിൻ്റ് അടിക്കാം. പെയിൻ്റ് അടിച്ചതിന് ശേഷം ഉണങ്ങാൻ വിടാം. വേഗം ഉണങ്ങാൻ ഫാനിൻ്റെ ചുവട്ടിലാണ് വെച്ചത്. പക്ഷേ വേഗമൊന്നും ഉണങ്ങിയിട്ടില്ല. മത്സരത്തിന് പോകുമ്പോൾ തലേന്നേ പെയിൻ്റ് അടിച്ച് വെക്കണം കേട്ടോ. ഉണങ്ങിയതിന് ശേഷം ഒന്ന് പഴയ തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക. എന്നിട്ട് യെല്ലോ കാർബൺ പേപ്പർ അതിനു മുകളിൽ വച്ചിട്ട് വരയ്ക്കേണ്ട പിക്ചർ അതിനു മുകളിൽ വയ്ക്കുക. പിക്ചറും കാർബൺ പേപ്പറും വരയ്ക്കുമ്പോൾ സ്ഥാനം തെറ്റിപ്പോവാതിരിക്കാൻ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കുക. അതിനുശേഷം കൂർപ്പ് അധികമില്ലാത്ത പെൻസിൽ കൊണ്ട് അതിന് മുകളിലൂടെ വരയ്ക്കുക. ഇതിലെ ഒരു ഫ്ലവർ പോർഷൻ മാത്രമേ വരയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരച്ചെടുക്കുക. ഇനി ഈ ടൂൾ ഉപയോഗിച്ച് പരന്ന ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും മൂവ് ചെയ്ത് ട്രേസ് ചെയ്ത പിക്ചറിലൂടെ വരച്ച് കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആമിമോളുടെ കൈ മുറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഗ്ലൗസ് വെച്ചാണ് പിന്നീടുള്ള പ്രാക്ടീസ്.
ആദിമോൻ്റെ കളറിംഗ് ബുക്കിൽ നിന്നും ഒരു ബേർഡിനെയും ഫ്ലവറിൻ്റെ അടുത്ത് വരച്ച് ചെയ്തു നോക്കുകയാണ് ആമിമോൾ. അടുത്തിരുന്ന് മറ്റൊരാളും തകൃതിയായി കളർ കൊടുക്കുന്നുണ്ട്. ചേച്ചിക്ക് മാത്രമല്ല എനിക്കും കളറിംഗ് പ്രാക്ടീസ് ചെയ്യണമെന്നാണ് പുള്ളിയുടെ ഭാവം. ഇതാണ് ആമിമോൾ ചെയ്ത വർക്ക്. നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. സ്വസ്ഥമായിരുന്ന് വാതിലടച്ചിട്ടൊക്കെയാണ് ആമിമോൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരാലില അടിപൊളിയായി ചെയ്തെടുത്തു. മത്സരത്തിന് നമ്മൾ മെറ്റൽ പീസിൽ പെയിന്റ് അടിച്ചു കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? പിന്നെയും ഒരു പ്രശ്നമുള്ളത് മെറ്റൽ പീസ് ഫ്രെയിം ചെയ്ത് കൊണ്ടുപോകണം. ഈ ഒരു മത്സരത്തിന് വേണ്ടി സാധനങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരുപാട് ക്യാഷായി. ഇനി ഫ്രെയിമും കൂടി ചെയ്തു തരുമോന്ന് ഏട്ടനോട് എങ്ങനെ ചോദിക്കും? എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ ക്രാഫ്റ്റ് വർക്കർ ഉണർന്നു. ഇപ്പോഴല്ലേ ക്രാഫ്റ്റ് വർക്കറായ ഞാൻ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കണം. അതൊരു ചലഞ്ചായി തന്നെ ഞാൻ ഏറ്റെടുത്തു. അതിനുവേണ്ടി വീട്ടിലെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് പേപ്പറിൻ്റെ ഒരു കോണിൽ നിന്നും ചെറുതായി ചെറുതായി മടക്കി കൊണ്ടുവരിക. സ്റ്റിക്ക് ഉള്ളിലായി പോവല്ലേ, അതിനു മുമ്പേ അത് എടുത്തു മാറ്റണം. കൈ മാറ്റാതെ ടൈറ്റായി എൻഡ് വരെ കൊണ്ടുവരിക. എൻഡിലെത്തുമ്പോൾ പശ തേച്ച് ഒട്ടിക്കുക.
അങ്ങനെ 8 എണ്ണം ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് 2 എണ്ണം വീതം വച്ചു നോക്കി പുറത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങൾ വെട്ടിക്കളയുക. ഓരോ സൈഡിലും ഇങ്ങനെ വെച്ച് നോക്കണേ, ചെരിച്ച് വെട്ടണം കേട്ടോ. ഇനി പശ തേച്ച് 2 സ്റ്റിക്കുകളും ഒരുമിച്ച് ഒട്ടിക്കുക. എല്ലാ സ്റ്റിക്കുകളും അങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഇനി നമുക്ക് കളർ ചെയ്യാം. ഒരു ഭാഗം ബ്ലാക്കും മറ്റേ ഭാഗം വൈറ്റും അടിച്ചു കൊടുക്കുക. മെറ്റലിൽ പെയിന്റ് അടിച്ചതിനു ശേഷമാണ് സ്റ്റിക്ക് ഒട്ടിക്കേണ്ടത്. ഇതാ ഇങ്ങനെയാണ് വന്നത്. നന്നായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയ ഫ്രെയിമിന് മാർക്ക് കുറയുമോ എന്ന് ശരിക്കും എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. മത്സരത്തിന് വേണ്ടി കൊണ്ടുപോവേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കുകയാണ്. പെയിൻറ്റും ഫ്രെയിമും ചെയ്ത മെറ്റൽ പീസ്, പിന്നെ ഒരു ബോക്സിലായി ടൂൾസ്, സെല്ലോ ടേപ്പ്, മറ്റൊരു ബോക്സിൽ yellow carbon paper, pencil, pen, frame തുടയ്ക്കാൻ വൈറ്റ് ക്ലോത്ത്, ഗ്ലൗസ്, ഇതെല്ലാം ബാഗിൽ വെച്ചു. കത്രിക വെക്കാൻ മറന്നു പോയിട്ടോ. പിന്നീട് ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞ് എത്തിച്ചു കൊടുത്തു. ആമിമോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണേ. മത്സരം കഴിഞ്ഞാൽ കഴിക്കാനുള്ള സ്നാക്സും വെള്ളവും എടുത്ത് ബാഗിൽ വെച്ചു. അങ്ങനെ മത്സരത്തിനായി ആമിമോൾ പോവുകയാണ്. ആദ്യമോന് വിറ്റാമിൻ കൊടുക്കാനുള്ളത് കൊണ്ട് എനിക്ക് മോളുടെ കൂടെ മത്സരത്തിന് പോവാൻ സാധിച്ചില്ല. അങ്ങനെ മത്സരം കഴിഞ്ഞ് ആമിമോൾ വീട്ടിലെത്തി. മത്സര സമയത്ത് ഗ്ലൗസ് ഇടാൻ പറ്റില്ലായിരുന്നു. ആമിമോളുടെ കൈ ചെറുതായി മുറിഞ്ഞിട്ടുണ്ട്. ഇത് സ്കൂളിൽ നടത്തിയ എക്സിബിഷനാണേ.
അങ്ങനെ ആമി മോളുടെ ഓർമ്മയിലെ നാലാം ക്ലാസ് സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലത്തെ സീരീസുകളും വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.